കോഴിക്കോട് കേസരി ഭവനിൽ നടക്കുന്ന നവരാത്രി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിർവഹിക്കും. അടുത്ത മാസം മൂന്ന് മുതൽ ഒൻപത് വരെ നടക്കുന്ന സാംസ്കാരികവും കലാപരവുമായ വിവിധ പരിപാടികൾക്ക് പ്രമുഖ വ്യക്തിത്വങ്ങൾ നേതൃത്വം നൽകും. സമാപന സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള നിർവഹിക്കും.
നവരാത്രി സർഗോത്സവം ഒക്ടോബർ മൂന്നിന് കേരള ഗവർണർ ബഹുമാനപ്പെട്ട കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി സമാരംഭിക്കുകയാണ്.
കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യനും ചടങ്ങിൽ പങ്കെടുക്കും. കല, സാഹിത്യം, സംസ്കാരം എന്നീ മേഖലകളിലെ സമഗ്ര സംഭാവനകൾക്കുള്ള അംഗീകാരമായി നൽകപ്പെടുന്ന നവരാത്രി സർഗപ്രതിഭാ പുരസ്കാരം ഗായിക വൈക്കം വിജയലക്ഷ്മിക്ക് സമ്മാനിക്കുമെന്ന് ഡോക്ടർ എൻ ആർ മധു, ടി വി ഉണ്ണികൃഷ്ണൻ, ഡോ.എ.കെ അനിൽകുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സമാപന സാംസ്കാരിക സംഗമത്തിൽ ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള, ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ തുടങ്ങിയ പ്രമുഖരും പ്രശസ്തരുമായ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നു. നവരാത്രി സർഗോത്സവം സാംസ്കാരികവും കലാപരവും ധൈഷണികവുമായ മൂന്ന് തലങ്ങളെ സ്പർശിക്കുന്ന വിധത്തിലാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഒക്ടോബർ മൂന്ന് മുതൽ ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ സാംസ്കാരിക ഉത്സവത്തിൽ രാവിലെ ആറര മുതൽ എല്ലാ ദിവസവും യോഗ ശിബിരം നടക്കുന്നു.